വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിട്ട തിരുവേഗപ്പുറ പാലത്തിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ചതായി പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ അറിയിച്ചു. താനും kottakkal എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഈ തുക ഉപയോഗിച്ചുള്ള അറ്റകുറ്റപ്പണികൾ നടന്നുവരികയാണ്. അതോടൊപ്പം പുതിയ പാലം യാഥാർത്ഥ്യമാക്കാൻ ശ്രമം നടക്കുന്നതായും എം എൽ എ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ പാലക്കാട് malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലം, ആ പാലം ഏഹ്, തകരാറിലായതുമായി ബന്ധപ്പെട്ട വിഷയം ഞാനും kottakkal എം എൽ എയും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ അറിയിച്ചിരുന്നു. അത് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പോയി അതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രത്യേക ഇൻട്രസ്റ്റിൽ അതിനുവേണ്ടി അനുവദിച്ചു. ആ അനുവദിച്ചതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, പ- പ്രത്യേകം അതിനുവേണ്ടി അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പണം അനുവദിച്ചതിന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഏഹ്, നന്ദി അറിയിക്കുകയാണ്. ഏഹ്, തീർച്ചയായിട്ടും അത് ഏഹ്, പിന്നെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്ത ഘട്ടത്തിൽ പുതിയ പാലം എന്നത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ഏഹ്, വലിയ കാര്യമാണ്. എന്തായാലും ഏഹ്, ഈ ഫണ്ട് അറ്റകുറ്റപ്പണികൾക്ക് അനുവദിച്ചതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
ഉപരിതലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിട്ട തിരുവേഗപ്പുറ പാലം താൽക്കാലികമായി യാത്രാവാഹനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് ബസ് അടക്കമുള്ള പാസഞ്ചർ വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. അതേസമയം ചരക്കു വാഹനങ്ങളടക്കമുള്ള വലിയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം തുടരുന്നുമുണ്ട്. പാലത്തിന്റെ ബാക്കി അറ്റകുറ്റപ്പണികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ kerala ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘവും നിർദ്ദേശിച്ചിരുന്നു. രണ്ടാഴ്ച മുൻപാണ് പാലക്കാട് malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന്റെ കിഴക്കുഭാഗത്തെ സ്പാനുകൾക്ക് സമീപം ഉപരിതലത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരും പോലീസും ജനപ്രതിനിധികളും ഇടപെട്ട് പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം നിയന്ത്രിച്ചു. പിന്നീട് ഭാരം കൂടിയ ബസ്സുകൾ, ലോറികൾ അടക്കമുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതം പാലത്തിലൂടെ നിരോധിക്കുകയായിരുന്നു. E channel news, Thiruvegappura.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.